ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ജബോട്ടിക്കാബയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനെ അങ്ങനെ റീപ്ലാന്റ് ചെയ്തു. ആ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് പറമ്പിലും ജബോട്ടിക്കാബയുണ്ട്. അപ്പോൾ അതുമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഇവിടത്തേന് കുറച്ചൊരു കായ്ഫലം കുറവായിട്ടാണ് നമുക്ക് തോന്നിയത്. ഡ്രമ്മിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇന്നാൾ നമ്മുടെ വീട്ടിലൊരു നേഴ്സറിയൊക്കെ ഉള്ളൊരാൾ വന്നപ്പോൾ ആൾ നമ്മളോട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് താഴെ വെച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോഴും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഐഡിയ അപ്പോൾ തോന്നിയില്ലായിരുന്നു. പിന്നീടാണ് തോന്നിയത് ഇപ്പോൾ കായ്ഫലത്തിലുള്ള വ്യത്യാസം, ഇതിൽ കായ് കുറവും നമ്മുടെ പറമ്പിലുള്ളതിന് നല്ല രീതിയിൽ കായ്കളുണ്ടാകും. നമുക്ക് നല്ല മുന്തിരിയുടെ ഒരു ടേസ്റ്റിൽ നമുക്ക് മുന്തിരി കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഈ ഒരു ജബോട്ടിക്കാബ. നല്ല പഴുത്ത് കഴിഞ്ഞിട്ടാണ് ആ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് പഴുക്ക അത്രയും പഴുക്കാതെ കഴിച്ചു കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കാണത്തില്ല. പക്ഷെ നല്ല പഴുത്തത് കിട്ടുമ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫ്രൂട്ടിനോടൊരു ഇഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇത് നമുക്ക് റീപ്ലാന്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. പക്ഷേ റീപ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ വേരൊന്നും ഒരുപാട് പൊട്ടാതെ വേണം ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും, ചെടി വാടിപ്പോകുന്ന അവസ്ഥ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വരാം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം റീപ്ലാന്റ് ചെയ്യാൻ, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. അപ്പം നമ്മൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഒന്ന് രണ്ട് ദിവസം ഒന്ന് നനയ്ക്കാതെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ആ ഡ്രമ്മിൻ്റെ വലിപ്പമുള്ള ഡ്രമ്മിൽ തന്നെയായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. അപ്പം മൂന്ന് പ്ലാന്റുകളായിരുന്നു ഈ സൈഡിൽ ഡ്രമ്മിലുണ്ടായിരുന്നത്. ഇപ്പം രണ്ടെണ്ണം ജബോട്ടിക്കാബ തന്നെ. അപ്പോൾ രണ്ട് ജബോട്ടിക്കാബയും നമ്മൾ ഇങ്ങോട്ട് താഴേക്ക് തന്നെ വെച്ചു. അപ്പോൾ അത് അതുപോലെ തന്നെ ഒന്ന് നനക്കാതെയൊക്കെ സൂക്ഷിച്ചതിന് ശേഷം ശ്രദ്ധിച്ച് വേര് പൊട്ടാതെ നമ്മൾ വെച്ചു. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുഴിയെടുത്ത് അതിൽ ചാണകപ്പൊടി ഒക്കെ കമ്പോസ്റ്റ് ആക്കിയതാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. കമ്പോസ്റ്റ് ആക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചാനലിൽ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തൊരു കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ രീതിയിൽ പൊടിഞ്ഞ ചാണകപ്പൊടിയാണ് നമ്മൾ ഇതിൽ വളമായിട്ട് ഇട്ട് കൊടുത്തത്. വേറെ ഒന്നും പ്രത്യേകിച്ച് ഇട്ടിട്ടില്ല. ഇനി നമുക്കൊന്ന് പിടിച്ചതിന് ശേഷം മാത്രം ഫ്ലവറിങ്ങിൻ്റെ സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ചെയ്തു കൊടുക്കും. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഒരു കാര്യം നമ്മൾ ഇപ്രാവശ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഔട്ട് എന്ന് പറയുന്ന കാര്യം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. കാര്യം ഈ ഒരു സമയത്ത് പറിച്ചു വെച്ചത് കൊണ്ട് തന്നെ ചെടിക്കൊരു വാട്ടം സംഭവിക്കാൻ സാധ്യത ഉള്ളത് തന്നെ കൊണ്ട് തന്നെ ചെടി നട്ട സമയത്ത് നമ്മൾ സ്ട്രെസ് ഔട്ട് കലക്കി ഒഴിച്ചിരുന്നു. അത് ഒരു ലിറ്റർ രണ്ട് എം എൽ എന്ന കണക്കിനാണ് നമ്മൾ വെള്ളത്തിൽ കലക്കിയത്. അപ്പോൾ ചോട് നനയത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഏത് ചെടിക്കാണെങ്കിലും റീപ്ലാന്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടി ആ സ്ട്രെസ്സിൽ നിന്ന്, ആ ചെടിയൊന്ന് മാറുമ്പോഴുള്ള ഉണ്ടാകുന്ന ആ ഒരു സ്ട്രെസ്സിൽ നിന്ന് അതിനെ രക്ഷിക്കാനായിട്ട് കഴിയും. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തത്. ചെടി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സന്തോഷകരമായൊരു കാര്യം. ഞങ്ങൾക്കൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു എങ്ങനെയാകുമെന്ന് ഓർത്തിട്ട്. പിന്നെ ഡ്രമ്മിലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതിനു മുമ്പ് ഒരു ഡ്രമ്മിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, ഡ്രമ്മിലെ കൃഷി. പക്ഷേ നമ്മ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് ഇപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലായൊരു കാര്യം, ഡ്രമ്മിൽ വെക്കുമ്പോൾ എപ്പോഴും ചെറിയ ചട്ടിയിൽ വെച്ച് അതിനെ വലുതാക്കിയിട്ട് വേണം വലിയ ചട്ടിയിലേക്ക് മാറ്റാൻ, വലിയ ഡ്രമ്മിലേക്ക് മാറ്റാൻ. അത് ചിലർ കമൻറ്റിലൂടെ ഇതിനു മുമ്പ് ചോദിച്ച കാര്യമാണ്. അത് തന്നെയാണ് ആ പറഞ്ഞത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള രീതി. പക്ഷേ ഈ റീപ്ലാന്റ് ചെയ്യാനൊക്കെയുള്ള എല്ലാവരുടെയും മടി നമ്മുടെയും മടി കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാതെ വലിയ ഡ്രമ്മിൽ തന്നെ വെച്ചങ്ങ് വളർത്തുന്നത്. ഞങ്ങളൊരു ദിവസം നോക്കിയ സമയത്ത് ഈ ചെടി ഇത്തിരി വാടി നിൽക്കുന്ന അവസ്ഥ. അപ്പം നമ്മൾ പറഞ്ഞു, അയ്യോ ഇതിനെന്ത് പറ്റിയെന്ന് അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്, ഇനി ഇപ്പോൾ അതിനിടക്ക് പറഞ്ഞത് ഇതിന് കായ്ഫലം കുറവുള്ളത് ചിലപ്പോൾ വെള്ളം കൂടിപ്പോയിട്ടായിരിക്കും എന്നൊക്കെ വരെ ചിന്തിച്ചു. പക്ഷേ ഞങ്ങളിത് പൊക്കിയ സമയത്താണ് ഞങ്ങൾക്ക് മനസ്സിലായത് അടിയിലൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു മണ്ണിൻ്റെ എന്ന്. കട്ട പിടിച്ചൊക്കെ മണ്ണ് താഴെ ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകത്തില്ല. നമ്മൾ വിചാരിക്കും ഇത്രയൊക്കെ മതി വെള്ളമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. നമ്മളൊട്ടും പ്രതീക്ഷിച്ച ഒരു കാര്യമായിരുന്നില്ല അത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളിനി അവനെയും ഒന്ന് ആ ഒരു ഡ്രമ്മിലെ ചെടീനെ നമ്മളൊന്ന് പറിച്ച് വെക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ സ്ഥലപരിമിതി കൊണ്ട് നമുക്ക് എല്ലാം താഴെ നടാൻ പറ്റില്ല. അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഡ്രമ്മിൽ തന്നെ നടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് ഒരു കോല് കൊണ്ടൊക്കെ ഒന്ന് കുത്തി താഴെ വരെയൊക്കെ നനവെത്തുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ മണ്ണ് നന്നായിട്ട് ഇളകിയതായിരിക്കണം. നമ്മൾ നമ്മൾ ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടുള്ള കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ചെടി നടുന്നതെങ്കിൽ ആ ഒരു പ്രശ്നം വലുതായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ ഡ്രമ്മിലെ കൃഷിക്ക് എപ്പോഴും ചകിരിച്ചോറ് ചേർത്തിട്ടുള്ള മണ്ണായിരിക്കണം ഉപയോഗിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കട്ട പിടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്.
മരമുന്തിരി പഴുത്ത് കഴിയുമ്പോൾ നല്ല ബ്രൗൺ നിറം, ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ കറുപ്പ് നിറത്തോട് സാമ്യമുള്ള നിറമായിട്ട് വരും. സീസണിൽ ഇതൊരു വർഷത്തിൽ നാല് അഞ്ച് തവണ വരെ ഇതിൽ കായ്കൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ മുന്തിരിയുടെ ഒരു സാമ്യമുള്ള ടേസ്റ്റാണിതിന്. റെഡ് ഹൈബ്രിഡ് അതിന് തൊലിക്ക് കുറച്ച് കട്ടി കുറവായതിനാൽ പഴത്തോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇനമാണ്. എസ്കാർലെറ്റ് റെഡ് ഹൈബ്രിഡിനോട് ഏകദേശം സാമ്യമുള്ളതാണ്, പക്ഷേ തൊലിക്കൊരല്പം കട്ടി കൂടുതലാണ്. സബാറ അത് കുറച്ച് വർഷങ്ങളെടുക്കും കായ്ക്കാൻ, പക്ഷേ കായ്ച്ചു കഴിഞ്ഞാൽ ധാരാളം കായ്കളുണ്ടായി കിട്ടും. നമ്മുടെ ഈ കാണുന്ന പ്ലാന്റ് സബാറ വെറൈറ്റിയിൽ പെട്ടതാണ്. ഇത് എട്ട് വർഷമൊക്കെ ആകും കായ്ക്കാനായിട്ട്. നമ്മൾ കുറച്ച് വലിയ പ്ലാന്റ്, ഏകദേശം ഒരു അഞ്ച് വർഷമായ പ്ലാന്റാണ് നമുക്ക് കിട്ടിയത്. അതാണ് നമ്മൾ നട്ടത് കേട്ടോ. ഇപ്പൊ താഴെയാണ് നട്ടിരിക്കുന്നത്. താഴെ വേണം ഈ സബാറ നടാനെന്നാണ് പറയുന്നത്. കാര്യം കുറച്ച് വലിയ മരമായിട്ട് പോകും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അത് വീടിനോടടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രൂട്ടെല്ലാം നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ ഇവിടെ കിളികളും കാര്യങ്ങളും ഒക്കെ വരികയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ വലയൊക്കെ ഇട്ട് കൊടു കൊടുക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ ഫ്രൂട്ടുകളും കിട്ടത്തുള്ളൂ. ധാരാളം fruit ഉണ്ടാകുന്നുണ്ട് ഇതിൽ. നമ്മളത് ചെടി നടുന്ന സമയത്ത് രണ്ട് മൂന്നടി താഴ്ചയുള്ള കുഴിയിൽ വേണം വെക്കാനായിട്ട്. വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതൊക്കെ നമുക്ക് വളമായിട്ട് നൽകാം. അതേപോലെ തന്നെ പി എച്ച് കറക്റ്റ് ചെയ്യാനായിട്ട് കുമ്മായം അല്ലെങ്കിൽ ഡോളോമേറ്റ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്.
നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നന്നായിട്ട് നനച്ചു കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ കായ്കൾ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നനച്ചില്ലെങ്കിൽ കായ്കൾ കുറയാൻ സാധ്യതയുണ്ട്. നമ്മുടെ അടുത്തുനിന്ന് വളങ്ങൾ വാങ്ങിയിട്ടുള്ളവർക്ക് കുമ്മായത്തിന് പകരം ഭൂമി പവർ നമുക്ക് ഇട്ട് കൊടുത്താലേ മതിയാകും. അത് പി എച്ചിനെ കൂടി കൺട്രോൾ ചെയ്യുകയും ചെടിയുടെ വളർച്ചയ്ക്കും സഹായകരമാണ്.
നിങ്ങളുടെ സ്ഥാപനത്തിനോ ഷോപ്പിനോ നഴ്സറിക്കോ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ജബോട്ടിക്കാബ പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ ഏതിനമാണ് എന്നുള്ള കാര്യമൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര ഇനം പ്ലാന്റുകളുണ്ട് എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇത് മറ്റുള്ള പ്ലാന്റ് ലവേഴ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്യുക. Thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.